ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് പി എം കിസാനുമായി ബന്ധപ്പെട്ട ചില പുതിയ അപ്ഡേറ്റുകളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ അക്കൗണ്ടിൽ എത്തിച്ചേർന്നതിന് ശേഷം എല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് ആണ് പി എം കിസാൻ രണ്ടായിരം രൂപ എപ്പോഴാണ് അക്കൗണ്ടിൽ എത്തിച്ചേരുക എന്നുള്ളത്. പല ന്യൂസുകളും ചാനലിലൂടെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വ്യക്തമായി എന്നാണ് ഈ തുക അക്കൗണ്ടിലേക്ക് കയറുക എന്നുള്ള കാര്യങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പതിനെട്ടാം ഗഡു ലഭിച്ച എല്ലാവർക്കും തന്നെ പത്തൊമ്പതാം ഗഡുവും ലഭിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ പതിനെട്ടാം ഗഡു ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈറ്റിൽ കയറി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പതിനെട്ടാം ഗഡു ലഭിക്കാത്തത് എന്നുള്ളതിന്റെ കാരണങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും എറർ അവിടെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിൽ ചോദിക്കുന്ന ഡോക്യുമെന്റുകൾ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഡോക്യുമെന്റുകൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് പതിനെട്ടാമത്തെ ഗഡുവും പത്തൊമ്പതാമത്തെ ഗഡുവും ഒരുമിച്ച് തന്നെ ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ സൈറ്റിൽ കയറി എന്താണ് എറർ എന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പത്തൊമ്പതാമത്തെ ഗഡു ലഭിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ നിലവിൽ പത്തൊമ്പതാമത്തെ ഗഡു എന്നാണ് ലഭിക്കുക എന്നുള്ള കാര്യം പറ്റ്നയിൽ നടക്കുന്ന സമ്മേളനത്തിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ള കാര്യമാണ് ശിവരാജ് സിംഗ് ചൗഹാൻ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഡീറ്റെയിൽസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ പി എം കിസാന്റെ സൈറ്റിൽ യാതൊരു എററുകളും ഇല്ലാതെ ഡീറ്റെയിലുകൾ സബ്മിറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും തന്നെ പത്തൊമ്പതാമത്തെ ഗഡു ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. നിലവിൽ ചാനലുകളിൽ പലതിലും കർഷക I D വേണം എന്നുള്ള ന്യൂസ് വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ അത്തരമൊരാവശ്യം വേണമെന്ന കാര്യം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. ആയതുകൊണ്ട് തന്നെ കർഷക ഐ ഡിയുടെ ഡീറ്റെയിൽസ് നിർബന്ധമാണെന്ന് എവിടെയും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കർഷക I D എടുക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് കർഷക I D register ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ തീർച്ചയായും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. എന്തായാലും ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി തന്നെ എല്ലാ ആൾക്കാരുടെയും അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ എത്തിച്ചേരും എന്നതാണ് അനൗൺസ്മെന്റ്. ഇതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. Thank you.